നോക്കാം. 232 ഹരിക്കണം 5ആണ് ചെയ്യുന്നത്. 232 ഹരിക്കണം 5. അതിന് നമ്മൾ 232 ഹരിക്കണം 5 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? 232 എന്ന നമ്പറിൽ എത്ര 5 ഉണ്ട് എന്നാണ് കണ്ടുപിടിക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ എഴുതാം. 232 ഹരിക്കണം 5 എന്ന് എഴുതാം. എന്നിട്ട് നോക്കാം, ആദ്യം രണ്ടിൽ എത്ര അഞ്ചുണ്ടെന്ന് നോക്കാം. രണ്ടിൽ നമുക്കറിയാം രണ്ടിൽ എന്തായാലും 5 ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തെടുത്തു? അടുത്ത 23-ൽ എത്ര അഞ്ചുണ്ടെന്ന് നോക്കാം. 23-ൽ അഞ്ചുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 5-ൻ്റെ ടേബിൾ ചൊല്ലി നോക്കിയിട്ട് 23 കറക്റ്റ് 23 വരുന്നുണ്ടോ നോക്കുക. അത് വന്നില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? അതിൻ്റെ ഉള്ളിൽ വരുന്ന നമ്പർ ഏതാണ് എന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ചൊല്ലി നോക്കുമ്പോൾ 4 5 20 എന്ന് വരും. 4 5 20. അപ്പോൾ ആ 4 എന്നുള്ളത് ഇതിൻ്റെ മേലെ എഴുതി, 23-ൻ്റെ തൊട്ട് മേലെയായിട്ട് എഴുതാം, 4 എന്ന് എഴുതാം. അത് എഴുതിയതിന് ശേഷം അപ്പം തന്നെ നമ്മളെന്ത് ചെയ്യുക? 4 × 5 ചെയ്യുക. 4 × 5 എന്താ? 20. അത് ഈ 23-ൻ്റെ തൊട്ട് താഴെയായിട്ട് എഴുതാം. 20 എഴുതി. രണ്ട് നമ്പർ ഇങ്ങനെ അടുത്ത് വന്നാൽ അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. ഇങ്ങനെ ഗുണിച്ചതിന് ശേഷം ഈ നമ്പറിൻ്റെ ചോട്ടിൽ എഴുതുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കുറയ്ക്കുക. 23-ന്ന് 20 പോയി കഴിഞ്ഞാൽ 3അല്ലേ? 3 എഴുതി. ഇനി അടുത്തത് അത് കഴിഞ്ഞതും നമ്മൾ കുറച്ച് കഴിഞ്ഞതും ഒരു നമ്പറിനെ തൊട്ടപ്പുറത്തുള്ള 23 കഴിഞ്ഞുള്ള തൊട്ടടുത്ത നമ്പർ, ആ നമ്പറിനെ താഴത്തേക്ക് എടുത്ത് എഴുതാം. 3-ൻ്റെ കൂടെ ചേർത്ത് എഴുതി. അപ്പോൾ 32. ഇനി 32-ൽ എത്ര അഞ്ചുണ്ട് നോക്കാം. 5-ൻ്റെ ടേബിൾ ചൊല്ലാം. അപ്പോൾ 32 വരെ അതിൻ്റെ ഉള്ളിൽ വരുന്ന നമ്പർ ഏതാണെന്ന് നോക്കാം. അപ്പോൾ 6 5 30 എന്ന് വരും. അപ്പോൾ ഈ 6 എന്നുള്ളത് എവിടെ എഴുതാം? 4-ന് തൊട്ട് അടുത്ത് തന്നെയായിട്ട് ചേർത്തിട്ട് 6 എഴുതി വെച്ചു. അതിനടുത്തത് എന്ത് ചെയ്യുക? 6 × 5 ചെയ്യുക. 6 5 എന്താണ്? 30. 6 5 30 എന്നുള്ളത് ഈ 32-ൻ്റെ ചോട്ടിൽ എഴുതുക. രണ്ട് നമ്പർ അടുത്ത് വന്നാൽ മൈനസ് ചെയ്യാം. അപ്പോൾ 32-ന്ന് 2 പോകുമ്പോൾ 2. ഇനി നമുക്ക് ഇറക്കിയിടാൻ എന്താണ്? നമ്പറൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ ആൻസർ എന്താണ്? 46 ആൻസർ. നമുക്ക് റിമൈൻഡറായിട്ട് എന്ത് കിട്ടും? 2 എന്നുള്ള നമ്പർ കിട്ടും. നമുക്ക് ചെറിയ ക്ലാസ്സുകാർക്ക് റിമൈൻഡർ വരെ കണ്ടെത്തിയിട്ട് നിർത്താം. അപ്പോൾ ഇവിടെ ആൻസർ നിർത്താം. അല്ല, നമുക്കിനി പോയിൻ്റ് വാല്യൂം കൂടി കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ വലിയ ക്ലാസ്സുകാർക്ക് പോയിൻറ്റും കൂടെ കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇപ്പം നമുക്ക് ഇറക്കിയിടാനുള്ള എല്ലാ നമ്പറും കഴിഞ്ഞെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ രണ്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു 0 എക്സ്ട്രാ നമ്മൾ ഇടും. 0 ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? 0 ഇട്ടതും 6 കഴിഞ്ഞിട്ട് എന്തിടണം? ഒരു പോയിൻ്റ് ഇടണം. 0 ഇട്ട് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മൾ എക്സ്ട്രാ ഇട്ട 0ക്ക് 0 ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആൻസറിൻ്റെ മേലെയായിട്ട് എന്തിടണം? ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. 46 കഴിഞ്ഞിട്ട് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ 5-ൻ്റെ ടേബിൾ ചൊല്ലുക. എപ്പോഴാണ് 20 വരുന്നത് നോക്കുക. അപ്പം നമുക്കറിയാം 4 5 20. അപ്പോൾ ആ 4 എവിടെ എഴുതണം? മേലെ എഴുതണം. 4 മേലെ എഴുതി. അതേപോലെ നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ ഗുണിക്കുക. 4 × 5 ഗുണിക്കുക. 4 × 5 എന്താണ്? 20. അത് ഇത് ഈ 20-ൻ്റെ ചോട്ടിൽ എഴുതുക. രണ്ട് നമ്പർ വരുമ്പോൾ എന്ത് ചെയ്യുക? കുറയ്ക്കുക. നമുക്കിത് കുറച്ചപ്പോൾ 0 കിട്ടി. 0 കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ആൻസർ 232 ഹരിക്കണം 5-ൻ്റെ ആൻസർ 46.4.